Hi, hello, welcome back to our channel. അപ്പോൾ എല്ലാവരും വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുക, ഫാമിലീന്റെ കൂടെ മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഏട്ടത്തിമാരെയായിരിക്കും തിരയുന്നുണ്ടാവുക. അവർ കുറച്ച് ബിസിയാണ്, അവരവരുടെ പിള്ളേഴ്സിന്റെ കൂടെ കളിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ കുട്ടിപ്പട്ടാളത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടണ്ടേ? വാ.
Lulu, skip to my Lou, Lulu, skip to my Lou, Lulu, skip to my Lou, skip to my Lou, my darling.
Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Flies in the buttermilk, shoo fly shoo. Skip to my Lou, my darling.
Lulu, skip to my Lou, Lulu, skip to my Lou, Lulu, skip to my Lou, skip to my Lou, my darling.
ഇതാണ് നമ്മുടെ വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങൾ. ഇത് ധ്യാൻജിത്ത്, ഇത് ദേവജിത്ത്, ഇവ രണ്ടാളും എന്റെ മക്കളാണ്.
ഇത് ത്രിനിജിത്ത്, എന്റെ മോനാണ്.
ധ്യാൻജിത്ത് ഇപ്പൊ രണ്ടാം, ഫുൾ പേര് ധ്യാൻജിത്ത് എന്നാണ്. ഇവൻ ദേവജിത്ത്. ഇവൻ ധ്യാൻജിത്ത് പഠിക്കുന്നത് രണ്ടാം ക്ലാസ്സിൽ, ഇവൻ UKGയിലും.
ഇവന് 2 വയസ്സും 5 മാസമേ ആയുള്ളൂ.
കളിച്ചതിന്റെ പേര്. ഇവരെ കാര്യം പറയണ്ടല്ലോ, പിന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യം ഭയങ്കര വികൃതികളാണ്.
പോക്കിരികളാണ് മൂന്ന് പേരും.
മൂന്ന് പേരും.
Skip to my Lou, skip to my Lou, my darling.
Cows in the pasture, moo moo moo. Cows in the pasture, moo moo moo. Cows in the pasture, moo moo moo. Skip to my Lou, my darling.
Lulu, skip to my Lou, Lou.
ഇതാ ധ്യാൻജിത്ത് ഭയങ്കര മൊബൈലിൽ കളിയാണ്, ഗെയിം.
അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്.
അവരെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇവരിപ്പം സ്കൂളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുൾ ടൈം കളിയും ഭയങ്കര തിരക്കാണ്.
ബിസിയാണ്,
തിനുവിന് തിനുവിൻ്റെ ഏട്ടന്മാരെ ഫുൾ ടൈം കിട്ടുന്നതിൻ്റെ സന്തോഷമാണ്.
സന്തോഷം. പക്ഷെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതിൻ്റെ ടെൻഷനിൽ ഞാനാണ്. നമ്മക്കല്ലേ പണി മൊത്തം ടീച്ചർമാർ തന്നത്.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് ബൈ.
ബായ്.